ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോഴേ ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നടൻ ദിലീപ് പുറത്ത് വരും, നൂറ് ശതമാനം ഉറപ്പ് എന്നാണ് അതിൻ്റെ തമ്പിലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അതൊന്ന് പോയി ശ്രദ്ധിക്കുക, കാണുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ നടൻ ദിലീപ് നൂറ് ശതമാനവും രക്ഷപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് കണ്ടു കാണുമല്ലോ അല്ലേ, നടൻ ദിലീപ് ഗൂഢാലോചന കേസിൽ നിന്നും രക്ഷപ്പെട്ടു, പ്രതിയല്ല എന്നുള്ളതാണ് കോടതിയുടെ വിലയിരുത്തൽ. എന്നാൽ നമുക്കറിയാവുന്ന ഈ പറയുന്ന തെളിവുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൃത്യം നടക്കുന്ന സമയത്ത് നടന്ന സമയ സമയങ്ങളിൽ ഹോസ്പിറ്റലിലായിരുന്നു, സുഖമില്ലാത്തതിനെ തുടർന്ന് ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള വാദമായിരുന്നു ദിലീപ് ഉന്നയിച്ചത്. എന്നാൽ അത് പൊളിഞ്ഞു. പിന്നീട് അതിജീവിതയുടെ ഫോൺ നമ്പർ ഇല്ല കയ്യിൽ എന്ന് പറയുന്നു. പക്ഷേ അതിജീവിതയുടെ ഈ പറയുന്ന അതിജീവിതയുടെ അച്ഛൻ മരിച്ച സമയത്ത് മെസ്സേജ് ഇട്ടിരുന്നു എന്ന് അതിജീവിത തന്നെ പറയുന്നുണ്ട്. രണ്ടാമത്തത് പൾസർ സുനിയെ അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ പൾസർ സുനിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും തെളിവുകൾ സഹിതം ഹാജരാക്കിയിട്ടും ഇപ്പോൾ പറയുന്നത് അദ്ദേഹ ഈ പറയുന്ന ദിലീപിന് ഗൂഢാലോചന കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം സാക്ഷികളെ സ്വാധീനിച്ചതിനും മറ്റും തെളിവുകളുണ്ടായി. പോലീസുകാരനെ വധിക്കാൻ ശ്രമിച്ചു, സ്വാധീനിക്കാൻ ശ്രമിച്ചു. അപ്പം ഇങ്ങനെയുള്ള എല്ലാ തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയുന്നത്? അതിന് ഞാനൊരു മറ്റൊരു കാരണം കൂടി പറയുകയാണ്. നമ്മുടെ ഇലക്ഷൻ വരികയാണ് അല്ലേ? ഇലക്ഷൻ വരുമ്പോൾ ഈ കേസ് ആരുടെ മുന്നിലാണ് ആദ്യം കൊണ്ടുവന്നത്? ആരാണ് ഈ കേസിനെ കൊണ്ടുവന്നത്? കേസിനെ കൊണ്ടുവന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ശരിക്കു പറഞ്ഞാൽ ഈ കേസ് കൊണ്ടുവന്നത്. ഈ കേസിൽ എങ്ങാനും നടൻ ദിലീപ് ജയിക്കുകയാണെങ്കിൽ അത് ആര് ജയിച്ചതിന് തുല്യമാണ്? ഈ പറയുന്ന ഗവൺമെൻറ് ജയിച്ചതിന് തുല്യമാണ്. അപ്പോൾ ആ കേസ് തോറ്റുപോയാലോ? ഈ ഗവൺമെൻറ് തോറ്റതിന് തുല്യമാണ് അല്ലേ? നമുക്കറിയാം, നമുക്കെന്നല്ല ഈ ഈ രാജ്യത്തെ ഏകദേശം ഈ കേരളത്തിലെ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരുന്ന ആളുകൾക്കും അറിയാം ഈ വിധി ഇങ്ങനെയേ വരുള്ളൂ, പണത്തിനു മേലെ പരുന്തും പറക്കില്ലെന്ന് എല്ലാവരും, നിങ്ങൾ ഓരോരോ കമൻറ്റുകളും എടുത്തു നോക്കൂ, അതിൽ പറയുന്നത് ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ പണത്തിനുപരി ഈ ഒരു കേസ് ഇങ്ങനെ വന്നില്ലായിരുന്നുവെങ്കിൽ ആരാ ആരെയാണ് ഇത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്? ഭരണപക്ഷത്തെ തന്നെയാണ്. ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് അത് അനുകൂലമായി വരുന്നത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയവും ഇതിൽ കുറച്ച് ഇടകലർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. കുറച്ചല്ല, ഒരു തൊണ്ണൂറ് ശതമാനവും രാഷ്ട്രീയപരമായിട്ടും കൂടിയാണ് ഈ ഒരു വിധിയെ ഞാൻ കാണുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു വിധി വന്നില്ലായിരുന്നുവെങ്കിൽ അവിടെ ജയിക്കുന്നത് ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അല്ലെങ്കിൽ ഈ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന ഭരണ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ജയം കൂടിയായിട്ടത് മാറുമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മാറാതിരിക്കാനും കൂടി വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിധി കൂടി എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. പിന്നെ എത്രയോ തെളിവുകൾ ദിലീപിന് പ്രതികൂലമായിട്ട് ഉണ്ടായിട്ട് പോലും ഗൂഢാലോചന നടന്നു എന്നത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സ്വാധീനിക്കാൻ സാക്ഷി സാക്ഷിമൊഴികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, പല പല കള്ളങ്ങൾ പറഞ്ഞു, ഡ്രൈവർ അപ്പുണ്ണിയുടെ സാന്നിധ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ട് എങ്കിൽ അത് ശരിക്കു പറഞ്ഞാൽ ഇത് ജനങ്ങളുടെ കൂടി തോൽവിയാണ്, നമ്മൾ ഓരോരുത്തരുടെയും തോൽവിയാണ്. നമ്മൾ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. അതിജീവിത എന്ന് പറയുന്ന നടിയായ ഇരയ്ക്കൊപ്പം തന്നെയാണ് ഈ കേരളത്തിലെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും. നമ്മുടെ ലക്ഷ്മി ശ്രീ അവർ പറഞ്ഞത് കേട്ടില്ലേ, നാല് കൊല്ലം മുന്നേ നമുക്കറിയാമായിരുന്നു ഈ ഇങ്ങനെ ഒരു വിധിയാണ് വരികയുള്ളൂ എന്നുള്ളത് നാല് കൊല്ലം മുന്നേ നമുക്കറിയാമായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കേരളത്തിലെ ആളുകളും പ്രതീക്ഷിച്ചൊരു വിധി തന്നെയാണ്. കാരണം പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് പണ എന്താ പറയുക, ജനങ്ങളും പ്രതീക്ഷിച്ചൊരു വിധി തന്നെയാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയപരമായ മുതലെടുപ്പും ഉണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ ഒരു സമയത്ത് തന്നെ ഈ വിധി വരുവാനും അത് ഒരു കുറച്ച് ആളുകൾക്ക് അതിനെ ചൊല്ലി ഒരു തർക്കം ഉണ്ടാക്കാൻ ഇവിടെ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള പല കാര്യങ്ങളും ഇതിനിടയിലും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, കോടതിയും നിയമമായാലും ഇന്ന് സാധാരണക്കാരൻ്റെ കൂടെ ഒന്നും ഉണ്ടാവില്ല. സാധാരണക്കാരനൊന്നും എന്താ പറയുക, കയറി ഇറങ്ങിയാലൊന്നും ജയം കിട്ടില്ല എന്നുള്ളതിനും കൂടി ഒരു ഇതാണ്. നമ്മുടെ നിയമമെല്ലാം എന്താ പറയുക, കാശുള്ളവൻ്റെ കൂടെ, ഭരണ ഭരണം നടത്തുന്നവരുടെ കൂടെ, അങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് ഇന്ന് ഈ പറയുന്ന നിയമവും കാര്യങ്ങളും. അപ്പോൾ ഞാനൊരു പോയിന്റ് പറഞ്ഞത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളൂ. ഇവിടെ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ലാഭം കൂടി ഇതിൽ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതുള്ളത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെയൊരു വിധി വന്നത് എന്നും കൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.